ഇപ്പോൾ ഒരുപാട് ആൾക്കാർ പെറ്റ്സിനെ വീട്ടിൽ വളർത്തുന്നുണ്ട്. Pets എന്ന് പറയുന്നത് ഇപ്പോൾ പല രീതിയിലാണ്. പട്ടിയും പൂച്ചയും മാത്രമല്ല, പലതരത്തിലുള്ള പക്ഷികളും ഒക്കെ ഇവർ പെറ്റ്സായിട്ട് ഇപ്പോൾ പലരും വളർത്തുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ pets എന്ന് പറയുന്നത് ഈ ഇപ്പോഴത്തെ നമ്മുടെ ഈ ബിസി വേൾഡ് അല്ലെങ്കിൽ ബിസി ജീവിത രീതിക്കിടയിൽ വളരെ ആശ്വാസകരമായിട്ടുള്ള സ്ട്രെസ് റിലീഫ് ഫാക്ടറായിട്ടാണ് പലരും കാണുന്നത്. അപ്പോൾ പെറ്റ്സിൻ്റെ വളർത്തുമ്പോൾ പെറ്റ്സിൻ്റെ ഷെഡ് നമ്മൾ അല്ലെങ്കിൽ പെറ്റ്സിൻ്റെ ഇപ്പോൾ നമ്മൾ പട്ടിയുടെ പട്ടിക്കൂട് അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ ചെയ്യുമ്പോൾ എന്തെങ്കിലും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ടോ എന്നൊരു പ്രത്യേക പോയിന്റാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഈ പെറ്റ്സിന് ഞാൻ എപ്പോഴും ഇതിനു മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, pets എപ്പോഴും നോർത്ത് വെസ്റ്റ് ഭാഗത്താണ് പെറ്റ്സിന് ഉള്ള പൊസിഷൻ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സൗത്ത് ഈസ്റ്റൊക്കെ ചിലർ കൊടുക്കാറുണ്ട്. സൗത്ത് ഈസ്റ്റ് അത്ര നല്ല പൊസിഷൻ അല്ല, നോർത്ത് വെസ്റ്റാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ സൗത്ത് വെസ്റ്റ് ഒന്നും അങ്ങനെ കന്നിമൂലൊന്നും അങ്ങനെ അധികം ആരും കൊടുക്കാറില്ല. പക്ഷേ ഇതിലൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പെറ്റ്സിന് നമ്മൾ നോർത്ത് വെസ്റ്റ് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും അതിൻ്റെ ഷെഡ് ചെയ്യുന്ന സമയത്ത് കോമ്പൗണ്ട് വാളിൽ ടച്ച് ചെയ്തുകൊണ്ട് പെറ്റ്സിൻ്റെ ഷെഡ് ഒരു കാരണവശാലും ചെയ്യരുത്. അത് എല്ലായിടത്തും ചെയ്ത് കാണുന്ന ഒരു പ്രവണതയാണ്. എളുപ്പത്തിനൊരു വാൾ മതിൽ കിട്ടുന്നത് കൊണ്ട് എളുപ്പമായിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. പക്ഷേ ഒരു കാരണവശാലും കോമ്പൗണ്ട് വാൾ ടച്ച് ചെയ്യുന്നത് അത്ര നല്ല ഒരു വാസ്തു ഇതല്ല. കാര്യം എന്ന് പറഞ്ഞാൽ പിശാച് വീതി എന്ന് പറയില്ല നമ്മൾ, പിശാച് വീതിയുടെ ഭാഗത്ത് ഇതിന് pets. കാര്യം നമ്മൾക്ക് എന്താണോ നമ്മൾ ഇൻഹാബിറ്റൻസിന് നമ്മൾ എടുക്കുന്ന റൂൾസ്, അതേ റൂളുകൾ തന്നെ നമ്മൾ പെറ്റ്സിനും കൊടുക്കണം. കാരണം ആ ജീവന് അതുപോലെയുള്ള പ്രാധാന്യം കൊടുത്തുകൊണ്ട് വേണം ആ ജീവനെ നമ്മൾ ഇതിനകത്ത് നിലനിർത്താൻ. അപ്പം അതുകൊണ്ട് പെറ്റ്സിന് കൊടുക്കുമ്പോൾ ഒരു കാരണവശാലും കോമ്പൗണ്ട് വാളിൽ ടച്ച് ചെയ്യുന്ന രീതിയിൽ പെറ്റിൻ്റെ ഷെഡോ അല്ലെങ്കിൽ ഇപ്പം ഡോഗിൻ്റെ കെന്നൽ, ഇപ്പോൾ അതുപോലെ നമ്മൾ ഈ പട്ടിക്കൂട്, പൂച്ചയുടെ ഇത് എന്തും നമ്മൾ ചെയ്യുന്നതിന് ഈ ഒരു റൂൾ ശ്രദ്ധിക്കുക. ഒരു മിനിമം ഒരു കോമ്പൗണ്ട് വാളിൽ നിന്നൊരു ഒരടിയെങ്കിലും വിട്ട് മാറി അതൊരു സെപ്പറേറ്റ് കൂടായിട്ട് തന്നെ ചെയ്തെടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് പലരും ശ്രദ്ധിക്കാറില്ല. എല്ലാവരും മതിലിനോട് ചേർത്ത്, ഞാൻ ഒരുപാട് സ്ഥലത്ത് കണ്ടിട്ടുണ്ട്, മതിലിനോട് ചേർത്ത് പോയി ഒരു ഗ്രില്ല് മാത്രം അടിച്ചിട്ട് പട്ടിയെ വയ്ക്കുന്ന ഒരു സിസ്റ്റം ഉണ്ട്. അതൊരു കാരണവശാലും നിങ്ങളത് ഫോളോ ചെയ്യരുത്. അത് ഇത്തരം ഒരു സെപ്പറേഷൻ എന്തായാലും കോമ്പൗണ്ട് വാളിൽ നിന്ന് പെറ്റ്സിൻ്റെ കൂടിന് ഉണ്ടാവണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കണം. മറ്റു നല്ല വീഡിയോ നിങ്ങൾ എത്തുന്നവരെ നന്ദി, നമസ്കാരം.